ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും അത്താണിയായി സുകൃതങ്ങൾ കൊണ്ട് ജീവിതം ധന്യമാക്കിയ മഹത്തുക്കളായ പൂർവികരെ അനുധാവനം ചെയ്ത് വിശ്വാസികൾ ജീവിക്കണമെന്ന് സമസ്ത സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പ്രസ്താവിച്ചു.
കേരളത്തിൽ തന്നെ തിരുവനന്തപുരം മുതൽ കാസർഗോഡിനപ്പുറം വരെ നോക്കുമ്പോൾ അവിടെ കിടക്കുന്ന കുറേ മഹാന്മാരുണ്ട്. അവരുടെ ജാറങ്ങളും പേരുകളും ഒക്കെ ആളുകൾക്കറിയും. അവരിൽ അധികം സാദാത്യങ്ങൾ സയ്യിദന്മാരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ കുടുംബ പരമ്പരയിൽപ്പെട്ട റസൂലുള്ളാഹിന്റെ പേരമക്കൾ, പേരക്കുട്ടികളാ. അല്ലാത്ത പുറത്തുള്ളവരുമുണ്ട്, മഹാന്മാരായ എത്രയോ ആളുകളുമുണ്ട്, സാദാത്യങ്ങളല്ലാത്തവരും ധാരാളം. അപ്പൊ അള്ളാഹു റസൂലിനെ പറഞ്ഞ എന്താ? ഇന്ന ലില്ലാഹി ഖൽഖൻ, അള്ളാഹ്ക്ക് ചില പടപ്പുകളുണ്ട്.
നാല് ദിവസങ്ങളിലായി നടന്ന താനൂർ മൂച്ചിക്കൽ അറബി തങ്ങൾ നേർച്ചയുടെ സമാപനമായി നടന്ന ആത്മീയ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സയ്യിദ് സൈനുൽ ആബിദീൻ ജീലാനി അധ്യക്ഷനായിരുന്നു. എസ് എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനീറുൽ അഹദ് സയ്യിദ് മുനീറുൽ അഹ്ദൽ കാസർഗോഡ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. അബ്ദുൽ ഖാദർ അഹ്സനി മമ്പീതി, ഡോക്ടർ ദാഹിർ മുഹമ്മദ്, അബ്ദുൽ സമർ സഖാഫി മായനാട്, യൂനുസ് സഖാഫി നന്നമ്പ്ര എന്നിവർ പ്രസംഗിച്ചു. അബ്ദുറൌഫ് ഫാദറി കരിങ്കപ്പാറ, മുഹമ്മദ് അഹ്സനി കോഡൂർ, സുലൈമാൻ ഹാജി ഇന്ത്യനൂർ, മാനുപ്പ ഹാജി അത്താണിക്കൽ, കുഞ്ഞമരക്കാർ ഹാജി താനൂർ, ബഷീർ ഹാജി പനങ്ങാട്ടൂർ, സൈദർവി ചെറിയേരി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk twenty T V.